രി രി ഗ സരി ഗ സരി നി ഗ നി ഗ നി സരി സ നി രി സ നി ദ പ ഗ മ പ ധ നി സ പ ദ മ പ സ നി ഗ രി ഗ സ നി സ
സംഗീതരംഗത്തെ അനുഗ്രഹീത കലാകാരനാണ് Sumesh Ayroor. കാഴ്ച കുറവാണെങ്കിലും അതിനെല്ലാം മറികടക്കുന്നതാണ് സുമേഷിൻ്റെ കൊട്ടും പാട്ടും. ഓരോ പാട്ടും സുമേഷിനോളം മനോഹരമായി കൊട്ടിപ്പാടുന്ന മറ്റൊരു കലാകാരനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ലയമധുരമായാണ് സുമേഷ് കൊട്ടുന്നതും പാടുന്നതും. സംഗീതപ്രേമികളെ വിസ്മയിപ്പിക്കുന്ന അതുല്യമായ അവതരണം കേൾക്കാം സുമേഷ് അയിരൂരിൻ്റെ കൊട്ടും പാട്ടും. നിങ്ങളൊരു സംഗീതപ്രേമിയാണെങ്കിൽ ഇത് നിങ്ങൾക്കിഷ്ടപ്പെടും, ഉറപ്പ്. നല്ല മനസ്സും ശാരീരവുമുള്ള നല്ല ഈ ഗായകനെ നിങ്ങൾ കേൾക്കണം, പ്രോത്സാഹിപ്പിക്കണം.
ദ പ മ ഗ നി ദ പ മ സ നി ദ പ ഗ രി മ ഗ രി സ നി പ ധ നി സംഗീതമേ ഗ രി മ ഗ രി സ നി ദ ഗ മ പ ധ നി സംഗീതമേ അമരസല്ലാപമേ. അച്ഛൻ അത്യാവശ്യം പാടുന്നതാണ്. അച്ഛൻ
അത്യാവശ്യം നന്നായിട്ട് പാടുന്നത് അറിയാം. ആ
അച്ഛനപ്പോൾ ഈ ഭാഗവത പാരായണം അങ്ങനെയുള്ള, പിന്നെ എന്നെ കുഞ്ഞിലേ തൊട്ട് ഈ ഭജൻസ് പോലുള്ള പ്രോഗ്രാം അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു.
അതെ അറിയാം.
പിന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ടേബിളിലൊക്കെ ഇങ്ങനെ കൊട്ടും. അങ്ങനെ കൊട്ടുന്ന കാണുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ചുമ്മാ അവതാളം കൊട്ടാന്ന് എന്നോട് പറയുമായിരുന്നു. ആ അവതാളമാണ് ഇന്ന് ഈ അതെ അതെ.
താളമായി മാറി.
വാമദേവ പാർവതി ആ ആ വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര പാരിജാസ്ത്ര സമ്മോഹിത സാരി ഗമ പനി പപ മമ രി സരി സാ സാരി ഗമ പനി പപ മമ രി സരി സ മഗ മ പനി പ മഗ മ രി സ നി സരി ഗമ മഗ മ പ സ നി പ മ രി സ നി സ നി പ സ നി പ മ നി പ മ രി സ രി ഗ മ പ സ നി സ രി സ നി പ മ രി സ രി സ സ നി നി പ പ മ മ രി രി സ നി സ രി സ മ ഗ പ മ നി പ സ നി രി സ മ രി സ നി പ രി സ നി പ മ ഗ മ രി സ രി സ്വാമിനാഥ പരിപാലയാ സുമ സ്വാപ്രകാശ മല്ലീശ ഗുരുഗുഹദേവ സനേശ സ്വാമിനാഥ പരിപാലയാം സുമാ. ആ ആ.
ഓ,
Thank you.
എന്താ ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിലും ഇപ്പൊ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും പോയി പാട്ട് അവതരിപ്പിച്ചില്ലേ?
ആ കുറേ. അതെ, U S A, Australia, Saudi, Oman.
ആ, ദുബായിൽ എങ്ങനെയാണ് ഇത് ഫസ്റ്റ് ആണോ അതോ?
അല്ലല്ല, ഇതൊരു ഏഴ് എട്ടാമത്തെ തവണയും കണ്ട്.
ആ, എട്ടാമത്തെ തവണയാണ് ദുബായിൽ വരുന്നത്.
അതെ അതെ.
ആ ആ ആ
രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ആദ്യമായിട്ട് വന്നത്.
അത് ശരിയാ.
ആ, ലാലേട്ടൻ വിളിച്ചിരുന്നു ഇത് കൊട്ടിപ്പാട്ട് കണ്ടിട്ട്.
ആ അത് ശരിയാ.
അതെ അതെ. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൊട്ടിപ്പാടി ഇടുമായിരുന്നു.
ഇത് ആ ആ
അപ്പോൾ അത് കണ്ടിട്ട് ലാലേട്ടൻ വിളിച്ചായിരുന്നു.
അത് ശരി. ഓഹോ ഹോ. സിനിമയിൽ പാടിയല്ലോ?
ആ, സിനിമയിൽ ഏഴെട്ടെണ്ണം പാടിയതാണ്. പക്ഷെ പക്ഷെ അതൊന്നും ഒന്ന് നമ്മുടെ രജനീകാന്ത് സാറിൻ്റെ അണ്ണാത്തയുടെ മലയാളം എന്നുയിരേ എന്ന് പറഞ്ഞിട്ട് എന്നുയിരേ എന്നുയിരേ ആ സോങ്, അതിൻ്റെ മലയാളം വെർഷൻ.
ആ ആ ആ എന്നുയിരേ. ആ ആ ആ
പിന്നെ കണ്ണൻ താമരക്കുളം സാറിൻ്റെ വിധി എന്നും പറഞ്ഞിട്ടൊരു മൂവി, അതിനകത്തൊരു സോങ്.
ആ ഉം ഉം.
പിന്നെ ടി പഴയ ടി ജി രവി സാറ് പുതിയതായിട്ട് അഭിനയിച്ച അവകാശികൾ എന്ന മൂവിയിലൊരു പാട്ട്.
ആ ഉം ഉം.
അതൊക്കെ നല്ല പാട്ടുകളാണ്. പക്ഷെ നമ്മൾ പാടുമ്പോൾ നമുക്ക് ഗോഡ് ഫാദറോ അങ്ങനെ.
അൽ
പിന്നെ ഔസേപ്പച്ചൻ സാറ് ഞാൻ ഗന്ധർവ സംഗീതത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പാടിയപ്പോൾ വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
ഉം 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 ഉം.
പിന്നെ ബിജു ബാലചേട്ടൻ, ദീപക് ദേവ്, ഇവരെല്ലാം അറിയാം.
ആ
പക്ഷേ
രവീന്ദ്ര മാഷ്ട മരണം ഭയങ്കര ഒരു ഇതായിപ്പോയി.
ആ തീർച്ചയായും തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ രവീന്ദ്ര മാഷേ ആ ആ ഉം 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 ഉം
അത് ഈ അമ്മ എന്നോട് രവീന്ദ്ര മാസ്റ്റർ വൈഫ് വിളിച്ച് സംസാരിച്ചായിരുന്നു. അപ്പൊ ഞാനൊരു സോങ് ഈ ഫ്ലവേഴ്സിൽ പാടിയായിരുന്നു, ഹരേ കൃഷ്ണ അങ്ങനെ പാട്ട് പാടിയായിരുന്നു.
ഉം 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 ആ
അപ്പൊ അത് കേട്ടിട്ട് അപ്പൊ അത് കേട്ടിട്ട് രവീന്ദ്ര മാസ്റ്റർ വൈഫ് വിളിച്ച്, അമ്മ വിളിച്ച് കുറേ നേരം സംസാരിച്ചു.
ആ ഉം ഉം.
നിന്റെ ഈ പാട്ട് കേട്ടിട്ടാണ് ഞാൻ നൈറ്റ് ഉറങ്ങാറ്, അത്രയ്ക്ക് നീ അതിനകത്ത് ഇതായിട്ട് പാടിയിട്ടുണ്ട്, മാസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നിന്നെ എപ്പോഴേ കോണ്ടാക്ട് ചെയ്തേനെ അമ്മ പറഞ്ഞു.
ആഹാ ആ അതെ
അപ്പൊ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം മാഷ് എനിക്കല്ലാതെ കാണാൻ പോലും സാധിച്ചില്ല.
അത് ഉം. ആ ആ
മാഷിൻ്റെ പാട്ടുകളാണ് ഞാൻ മിക്ക വേദികളിലും.
ശ്രുതിയും താളം ടെക്നിക്കലാ ശരിക്കും.
അതെ അതെ അതെ,
ആർക്കും ശ്രുതിയും താളവും ഒപ്പിച്ച് പാട്ട് പഠിച്ചാൽ പാടാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ ലയം ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാക്കാൻ കഴിയില്ല.
ആ ഇല്ല, അത് നമുക്ക് ബ്ലഡിൽ തന്നെ.
അത് ബ്ലഡിൽ വേണം, ഹൃദയത്തിൽ വേണം.
അതെ അതെ.
ആ ആ ലയം നല്ലോണം ഉണ്ട്.
Thank you thank you.
ആ
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പദനി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പദനി സംഗീതമേ.
ദ പ മ ഗ നി ദ പ മ സ നി ര പ ഗ രി മ ഗ രി സ നി പ ധ നി സംഗീതമേ ഗരി മ ഗ രി സ നി ധ ഗ മ പ ധ നി സംഗീതമേ അമര സല്ലാപമേ രി രി ഗ സരി ഗ സരി നി ഗ നി ഗ നി സരി സ നി രി സ നി ധ പ ഗ മ പ ധ നി സ പ ധ മ പ സ നി ഗ രി ഗ സ നി സ ധ പ നി ധ സ നി ടി സ ഗ രി സ സ നി സ മ ഗ രി സ രി ഗ രി ഗ മ ഗ രി നി ധ നി ഗ രി സ നി ധ സ നി ധ പ മ മ നി ധ പ മ ഗ ഗ മ മ പ പ ധ ധ നി നി സ സ നി ടി ഗ ഗ മ ടി ഗ ഗ രി സ സ നി സ രി സ സ സ സ സ നി സ ഗ രി രി സ നി ധ ധ നി സ നി ധ പ മ മ മ നി ധ ധ പ മ ഗ ഗ ഗ മ നി ധ പ പ പ ധ നി സ ടി ഗ സ രി സ നി ഗ രി സ നി സ രി സ നി ധ നി സ നി ധ പ ധ ഗ രി സ ഗ രി സ നി ധ രി സ നി രി സ നി ധ പ സ നി ധ സ നി ധ പ മ ഗ മ പ ധ പ മ പ ധ നി ധ പ ധ നി സ നി ഗ മ പ ധ ഗ മ പ ധ പ മ പ ധ നി മ പ ധ നി സ പ ധ നി സ പ ധ നി സ രി ഗ രി സ നി സ രി സ നി ധ നി സ നി ധ പ ധ പ ധ നി സ പ ധ നി സ രി നി സ രി ഗ ഗ രി സ നി ധ രി സ നി ധ പ ഗ മ പ ധ നി സംഗീതമേ അമര സല്ലാപമേ സംഗീതമേ അമര സല്ലാപമേ.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.